ലക്ഷങ്ങൾ വിലയുള്ള മാക്ബുക്ക് പ്രോ അത് വെറും നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക്. അതുപോലെ ബിസിനസ്സുകാർ ഉപയോഗിക്കുന്ന നോട്ട്ബുക്ക് അത് തൊണ്ണൂറായിരം വിലയുള്ളത് ഇരുപത്തേഴ് അഞ്ഞൂറിന്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഒരു യൂസ്ഡ് ലാപ്ടോപ്പ് നല്ല ഹൈ ക്വാളിറ്റി ഉള്ളത്, നല്ല സ്പെക്ക് ഉള്ളതൊക്കെ നിസ്സാര വിലയ്ക്കും അതുപോലെ നല്ല സർവീസും, അതായത് സെക്കൻഡ് ഹാൻഡ് ലാപ്ടോപ്പുകൾ വാങ്ങിയാൽ മിക്കയിടത്തും സർവീസൊന്നും കിട്ടാറില്ല. എന്നാൽ ഇവിടെ സർവീസ് വാറണ്ടിയൊക്കെ ഉൾപ്പെടെ കിട്ടുന്ന ഒരു സ്ഥാപനമുണ്ട് നമ്മുടെ പെരുമ്പാവൂരിൽ. അതാണ് നമ്മളിന്നിവിടെ പരിചയപ്പെടുന്നത്. ഒപ്പം ഇവിടുത്തെ നിരവധി മോഡലുകളും അതിൻ്റെ കൃത്യമായിട്ടുള്ള വിലയും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ അറിയാം. അപ്പോൾ പെരുമ്പാവൂരുള്ള ഗാലക്സി കമ്പ്യൂട്ടേഴ്സാണ് ഈ ഒരു സ്ഥാപനം. ഇവിടെ നമുക്ക് നിരവധി ബ്രാൻഡുകളുടെ ലാപ്ടോപ്പുകൾ, അതായത് ഒരെണ്ണമല്ല സ്റ്റോക്ക്, ഒരു മോഡൽ തന്നെ നൂറ് കണക്കിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. പക്ഷേ ഞാനിവിടെ പറയാൻ പോകുന്നതൊക്കെ ഓരോ സിംഗിൾ പീസിൻ്റെ റേറ്റാണ്, റീറ്റെയിൽ പ്രൈസ്. അപ്പോൾ അങ്ങനെ നിരവധി ലാപ്ടോപ്പുകൾ, അതൊരു അൻപതോളം മോഡലുകൾ, പിന്നെ ഇതേ മിനി പി സി അതും നമുക്ക് കിട്ടും, അതുപോലെ മാക്ബുക്ക് പ്രോ കിട്ടും. അപ്പോൾ ഇതിൻ്റെയൊക്കെ വില എന്നറിയാം. നിങ്ങൾക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് ലാപ്ടോപ്പ് വിശ്വസിച്ച് സർവീസ് വാറണ്ടി ഇതൊക്കെ ഉൾപ്പെടെ വാങ്ങാവുന്ന സ്ഥാപനമാണ് പെരുമ്പാവൂരുള്ള ഗാലക്സി കമ്പ്യൂട്ടേഴ്സ്. അപ്പോൾ ഷഹദ് നമുക്ക് ഓരോ മോഡലുകളുടെയും വിലയും സ്പെക്കും പറഞ്ഞു തരും.
നമുക്ക് സെഡ് ബുക്ക് മോഡലിൽ തന്നെ എച്ച് പിൻ്റെ സെഡ് ബുക്ക് സീരീസിൽ വരുന്ന ഒരു മോഡലാണ്. ഇന്റൽ കോർ I സെവനിൽ tenth generation, thirty two G B RAM, five twelve G B storage, four G B ക്വാഡ്രോൻ്റെ Nvidia Quadro graphics വരുന്നുണ്ട്. ടി ടൂ തൗസൻഡ് സീരീസിൽ വരുന്നത്. ഇത് വൺ ലാക്കിൻ്റെ മുകളിൽ ഫ്രഷ് പീസിന് റേറ്റ് വരുന്നതാണ്. ഇത് മെയിനായിട്ട് എഡിറ്റിങ്, ഡിസൈനിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന പക്ക ഒരു വർക്ക്സ്റ്റേഷൻ ലാപ്ടോപ്പാണ്. ഇത് നമ്മുടെ കയ്യിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഇപ്പോൾ റെഡി സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഏറ്റവും ബെസ്റ്റ് റേറ്റ് അൻപത്തി മൂന്ന് അഞ്ഞൂറിന് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്.
ഫയൽ കൊടുക്കാം. പിന്നെ ഇതിനങ്ങനെ വാറണ്ടി കൊടുക്കുന്നത് എങ്ങനെയാ?
ഇതിന് നമുക്ക് വൺ മന്ത്, നമ്മുടെ എല്ലാ മെറ്റീരിയലുകൾക്കും one month replacement warranty, six ആ അതെ, one month replacement warranty, six month service വാറണ്ടിയോട് കൂടി ചെയ്ത് കൊടുക്കാവുന്നതാണ്.
replacement ആണ് കൊടുക്കുന്നത്. ആ അപ്പോൾ ഷഹദ്, മാക്ബുക്ക് ഏതാ സ്റ്റോക്ക് ഉള്ളത് ഇപ്പോൾ?
ആ മാക്ബുക്കിൽ പ്രോ വേരിയന്റിൽ നമുക്ക് രണ്ട് മോഡലുകൾ ഇരിക്കുന്നുണ്ട്. ഇന്റൽ I സെവനിൽ വരുന്നതും ഐ നയനിൽ വരുന്നതും.
ഓ
Sixteen G B RAM, five hundred G B storage, four G B ഡെഡിക്കേറ്റഡും one point five ഇൻറ്റഗ്രേറ്റഡും graphics ഉള്ള മോഡലാണ്.
ആ
ഇത് total five point five G B graphics നമുക്ക് ഇതിന് കിട്ടും. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഗ്രാഫിക്സ് വർക്കുകൾക്ക് സൂട്ട് ആവുന്നതാണ്. ഇതിൽ ഐ സെവണ് നമുക്ക് എന്ത് ചെയ്യാം, നാൽപ്പത്തഞ്ചിനും I nine അൻപതിനും ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അതെ, ഞാൻ ചെയ്യുന്നു. ഇതൊക്കെ നല്ല പക്ക പുത്തം പോലെ ഇരിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. പിന്നെ ന്യൂ ഇയർ ഓഫർ എന്താ ഉള്ളത്?
നമുക്ക് ഓഫറായിട്ട് എല്ലാ മോഡൽ, ഏത് മോഡൽ എടുത്താലും, ഇപ്പോൾ പതിനാല് അഞ്ഞൂറ് മുതൽ ലാപ്പ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ
ഏത് മോഡൽ എടുത്താലും നമുക്ക് ഈ ഒരു ബാഗ്, ഈ ഒരു ബാഗ് അല്ലെങ്കിൽ ഈ ഒരു ബാഗ്, ഹാൻഡ് ബാഗ് അല്ലെങ്കിൽ ഷോൾഡർ ബാഗ് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പിന്നെ മൗസ് പാഡ്, നല്ല ക്വാളിറ്റി ഉള്ള മൗസ് പാഡാണ്. ഏതിലേത് വേണേലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പിന്നെ വയേർഡ് വയർലെസ് ടൈപ്പ് രണ്ട് മൗസ് വരുന്നുണ്ട്, വയേർഡ് വരുന്നുണ്ട്. ഇതിൽ ഏതാ വേണ്ടതെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം.
ആ
പിന്നെ ക്ലീനിങ് കിറ്റ്, അല്ല ഒരു പ്രീമിയം ക്ലീനിങ് കിറ്റ്, ലാപ്പിലൊക്കെ പൊടിയും കാര്യങ്ങളെല്ലാം ആയാൽ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രീമിയം ക്ലീനിങ് കിറ്റ്. പിന്നെ ഏത് ലാപ്പാണ് കൊടുക്കുന്നത് അതിൻ്റെ original adapter with power cable നമ്മൾ കൊടുക്കും, with one year warranty.
ആ oh adapter original തന്നെയാണ് കൊടുക്കുന്നത് പലരും ചോദിക്കാറുണ്ട് ഇങ്ങനെ.
ആ അഡാപ്റ്റർ പക്കാ ഒറിജിനൽ അഡാപ്റ്ററാണ് കൊടുക്കുന്നത്. പിന്നെ ഇതിനൊക്കെ വൺ ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി ഉള്ള സാധനം. ഡയറക്റ്റ് നിങ്ങൾ ഇതിന്റെ ഔട്ട്ലെറ്റ് പോയാൽ റീപ്ലേസ്മെന്റ് കിട്ടും. നിങ്ങൾക്ക് ഇനി ഇവിടെ വന്നാൽ തന്നെ നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്തിട്ട് വേറെ മെറ്റീരിയൽ എടുത്ത് തരും.
ഓക്കെ, അപ്പൊ പതിനാല് അഞ്ഞൂറിന്റെ ലാപ്ടോപ്പ് എന്ന് പറഞ്ഞില്ലേ, അതേതാ?
ആ ഇതാണ് പതിനാല് അഞ്ഞൂറിൻ്റെ മോഡൽ വരുന്നത്. ഇത് ഇന്റലിലെ സെൽറോൺ പ്രോസറിൽ eight G B RAM two five six G B സ്റ്റോറേജിൽ വരുന്നതാണ്. ലെനോവൻ്റെ തിങ്ക് പാഡ് സീരീസിലുള്ള ഒരു മോഡലാണ്. ഫിഫ്റ്റി പോയിൻറ്റ് സിക്സ് ന്യൂമറിക് ഡിസ്പ്ലേയിൽ വരുന്ന ഒരു മോഡലാണത്. ഇതിൽ അത്യാവശ്യം പോർട്ടുകൾ വരുന്നുണ്ട്. നല്ല പക്ക നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിലുള്ള സാധനമാണ്. ഇത് നമുക്ക് ക്വാണ്ടിറ്റി ഇരിക്കുന്നുണ്ട്. ഇത് സിംഗിൾ പീസാണ് നമ്മൾ പതിനാല് അഞ്ഞൂറ് കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം കമ്പനികളിലൊക്കെ ക്വാണ്ടിറ്റി ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, ഏറ്റവും ബെസ്റ്റ് റേറ്റിൽ നമ്മളെ ചെയ്തു തരും. ആവശ്യമുള്ളവർ നമ്പറിൽ വിളിച്ചാൽ മതി.
പക്ഷേ അതെ, ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിക്കുന്നവരായിരിക്കുമല്ലോ.
ആ ആ
അപ്പോൾ അവർക്ക് ഈ പ്രോഗ്രാമിംഗ് ചെയ്യാൻ പഠിക്കാൻ വേണ്ടിയിട്ട് സി ഒക്കെ സി പ്ലസ് ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു ലാപ്ടോപ്പ് സ്പെക്ക് ഉള്ളത് എങ്ങനെ റേറ്റ് തന്നെ?
ആ മനസ്സിലായി. അതിലിപ്പോൾ നമുക്ക് രണ്ട് മോഡൽ ഇരിക്കുന്നുണ്ട്.
ഉം.
ഇത് എച്ച് പിൻ്റെ എലൈറ്റ് ബുക്ക് സീരീസിൽ വരുന്ന ഒരു മോഡലാണ്. എ എം ഡിയുടെ Ryzen five pro eight G B RAM two five six G B storage two G B M ഡിയുടെ ഗ്രാഫിക്സ് കാർഡും കൂടി വരുന്ന മോഡലാണ്.
ഉം. ഉം. ആ, ഇത് ടച്ച് ഉള്ള മോഡലല്ലേ?
ആ ടച്ച് വിത്ത് ടച്ച് ഉള്ള മോഡലാണ്.
ടച്ചാണ്. ആ
ഇത് നമുക്ക് ഏറ്റവും ബെസ്റ്റ് റേറ്റിൽ ചെയ്ത് കൊടുക്കാം. ഇരുപത്തി ആറ് അഞ്ഞൂറ് full accessories all Kerala cash on delivery ഉൾപ്പെടെ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ആ ചെയ്ത് കൊടുക്കാം. ആ
അതേപോലെ തന്നെ വേറൊരു മോഡൽ, ഇനിയിപ്പോൾ എ എം ഡിയുടേത് പ്രോസസർ ഒരു വിഷയം പറയുന്നവർക്ക് വേറെ ഇൻ I സെവനില് I സെവനില് പതിനാറ് G B RAM two five six ആ പതിനാറ് G B RAM two five six G B storage integrated ഗ്രാഫിക്സും കൂടി വരുന്ന ഒരു മോഡലാണ്.
ഉം. I ആ Intel fans ഉണ്ട്. ഉം. പതിനാറ് ജി ബിയോ? ആ ഉം.
ഇത് ഇരുപത്തി ഏഴ് അഞ്ഞൂറ് all Kerala free accessories cash on delivery ഉൾപ്പെടെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഉം. ചെയ്ത് കൊടുക്കാം.
ഇതും ക്വാണ്ടിറ്റി ഉണ്ട്, ഇതൊക്കെ ക്വാണ്ടിറ്റി ഉണ്ട്. ഇതൊക്കെ സിംഗിൾ പീസിന്റെ റേറ്റുകളാണ് നമ്മൾ പറയുന്നത്. ഇനി നിങ്ങൾക്ക് ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്തു തരും.
ചെയ്ത് തരാം. പക്ഷെ അത് ഈ ഫോട്ടോഷോപ്പൊക്കെ ചെയ്യാൻ പറ്റിയവർക്ക് പറ്റിയൊരു മോഡൽ ഒന്ന് സജസ്റ്റ് ചെയ്യാമോ, എങ്ങനെ പ്രൈസ് എന്നൊക്കെ?
ഫോട്ടോഷോപ്പൊക്കെ ചെയ്യാൻ പറ്റിയത് നമുക്ക് സ്റ്റാർട്ടിങ് ഇരുപത് അഞ്ഞൂറ് മുതൽ വരുന്നുണ്ട്.
ആ
ഇന്റൽ കോർ I ഫൈവില് ഫിഫ്റ്റി പോയിന്റ് സിക്സിൽ ന്യൂമറിക് കീപാഡിലൊക്കെ വരുന്ന ഒരു മോഡലാണത്.
ഉം. ആ
ഇതിന് eight G B RAM already ഉണ്ട്.
ഉം.
ഇനി two five six G B സ്റ്റോറേജും ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് sixteen G B thirty two G B വരെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്.
നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്ത് കൊടുക്കുമോ?
നമ്മൾ ഇവിടുന്ന് അപ്ഗ്രേഡ് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
ആ ഇനിയിപ്പോൾ five two two five six ഉണ്ട്, വേണമെങ്കിൽ five twelve two T B വരെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു മോഡലാണത്.
ആ ആ
ഇതിൽ ഫിംഗർ പ്രിന്റ് വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം പോർട്ടുകൾ വരുന്നുണ്ട്.
ഓ ഉം.
ഇത് ക്വാണ്ടിറ്റി ഉണ്ട് നമ്മുടെ കയ്യിൽ.
ആ
ഏറ്റവും ബെസ്റ്റ് റേറ്റ് ഇരുപത് അഞ്ഞൂറിന് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്ന ഒരു മോഡലാണത്.
ഓക്കെ, കൊള്ളാം. പക്ഷേ അതെ, ട്രാവൽ ചെയ്യുമ്പോൾ കൊണ്ടുനടക്കാൻ പറ്റിയ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള അങ്ങനത്തെ മോഡൽസ് ഒക്കെ.
ആ അങ്ങനത്തെ മോഡലുകളുണ്ട്.
ആ
അതിനിപ്പോൾ നമുക്ക് ത്രീ സിക്സ്റ്റി മോഡലും വരുന്നുണ്ട്, ഡിറ്റാച്ചബിളും വരുന്നുണ്ട്. ഇതിപ്പോൾ ഡിറ്റാച്ചബിളിൽ മൈക്രോസോഫ്റ്റിൻ്റെ സർഫേസിൽ വരുന്നൊരു മോഡലാണിത്.
ആ ഉം.
അതിൽ നമുക്ക് ടാബ് പോലെ യൂസ് ചെയ്യാൻ പറ്റും.
ആ
പോർട്രേറ്റ് ഒക്കെ അവൈലബിൾ ആണ് ഇതിന്. നമുക്കിത് അതേപോലെ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി, ജസ്റ്റ് അറ്റാച്ച് ചെയ്താൽ മതി.
ഉം.
ഞാൻ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കീബോർഡ് ഒഴിവാക്കിയിട്ട് ഇത് മാത്രം യൂസ് ചെയ്യണോ, അതിനും പറ്റും.
ഉം.
ഇത് നമുക്ക് ഓൺ സ്ക്രീന് കീപാഡ് വരുന്നൊരു മോഡലാണ്.
ഓ ഉം, ഉം.
ബാക്ക് ഫ്രണ്ട് ക്യാമറ വരുന്നുണ്ട്, ബാക്കിലും ഫ്രണ്ടിലും ക്യാമറ വരുന്നുണ്ട്.
ഉം. ആ
ഇതിന് സ്റ്റാൻഡ്, ഇതിന് നമുക്ക് ഇത് അതേപോലെ സ്റ്റാൻഡ് വെച്ചിട്ട് ആക്കിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്.
ഇത് മൈക്രോസോഫ്റ്റിന്റെ സർഫേസ് സീരീസിൽ വരുന്നതാണ്.
ഓക്കെ. ഉം. ഉം.
ഇതൊക്കെ കുറച്ച് പീസുകളേ ഉള്ളൂ.
ഉം.
ഇതിലിപ്പോൾ പതിനെട്ട് അഞ്ഞൂറ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ അതേപോലെ ഇരുപത്തി മൂന്ന് അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റുന്ന മോഡലുകളുണ്ട്.
ഉം. ആ.
ഇത് ലിമിറ്റഡ് സ്റ്റോക്കുകളാണ്. പിന്നെ ആവശ്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എത്തിച്ചു കൊടുക്കാം.
ഉം.
ഈ സാധനങ്ങൾ കഴിഞ്ഞാലും കുറച്ച് ടൈം വന്നാൽ നമുക്ക് എത്തിച്ചു കൊടുക്കാവുന്നതാണ്.
എത്തിച്ചോളൂ. എത്തി ആ.
പിന്നെ അതുപോലെ ഇനിയിപ്പോൾ ഡിറ്റാച്ചബിൾ വേണ്ട, ത്രീ സിക്സ്റ്റി മതി, അങ്ങനത്തെ ത്രീ സിക്സ്റ്റി മോഡലുകൾ ആവശ്യമുള്ളവർക്ക് ത്രീ സിക്സ്റ്റിയിലും വരുന്നുണ്ട് മോഡൽ.
ഉം. ആ.
ഇത് ലെനോവൻ്റെ ഒരു മോഡലാണ്. ലെനോവൻ്റെ തിങ്ക് പാഡ് സീരീസിൽ വരുന്ന ഇന്റൽ കോർ I ഫൈവില് ടെൻത്ത് ജനറേഷൻ വരുന്നുണ്ട്.
ഉം.
Sixteen G B RAM, two five six G B storage, മുപ്പത് അഞ്ഞൂറ് വിത്ത് ടച്ച് പെൻ ഉൾപ്പെടെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഉം. ഓ,
ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. ഇതിൻ്റെ പെന്ന് വരുന്നത് ഈ ഭാഗത്താണ്.
സ്റ്റൈലസ്. ഓക്കെ.
ഇതിൻ്റെ ഐ സെവനും ഉണ്ട്. ഐ സെവനിൽ ടെൻത്ത് ജനറേഷന് sixteen G B RAM, five twelve G B storage.
ഉം. എത്ര? ഉം.
Same സാധനം തന്നെ ഐ ഫൈവും ഐ സെവനും അവൈലബിൾ ആണ്.
ആ. ആ.
അത് നമുക്ക് മുപ്പത്തി നാല് അഞ്ഞൂറ് വിത്ത് ഓ അഡാപ്റ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഉം. ചെയ്തു.
ഇത് ഇതിൻ്റെ കൂടെ ഒറിജിനൽ ടൈപ്പ് സി അഡാപ്റ്ററാണ് വരുന്നത്. ലെനോവിൻ്റെ ടൈപ്പ് സി അഡാപ്റ്റർ, അതുപോലെ H D M I display display out വരുന്നുണ്ട്.
ഉം.
പിന്നെ അതുപോലെ യു എസ് ബി പോർട്ടുകൾ, ഹെഡ്ഫോൺ, ഇത്രയും പോർട്ടുകൾ ഇതിന് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇനി ഐ ഫൈവിലൊരു ടെൻത്ത് ലെവൻത്ത് ട്വൽത്ത് ജനറേഷനൊക്കെ ഇപ്പോൾ നിലവിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിലിപ്പോൾ ടെൻത്ത് ജനറേഷനിൽ പറയുകയാണെങ്കിൽ ഇരുപത്തിനാല് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് നമുക്ക്. ഐ ഫൈവിലെ ടെൻത്ത് ജനറേഷന് eight G B RAM, two five six G B storage, fourteen inch ഡിസ്പ്ലേയിൽ വരുന്ന പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിൽ വരുന്ന ഒരു മോഡലാണത്. ഇതിൻ്റെ തന്നെ എലൈറ്റ് ബുക്ക് സീരീസ് ഉണ്ട്. എച്ച് പിൻ്റെ എലൈറ്റ് ബുക്കിൽ മെറ്റൽ ബോഡിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. Thirteen point three full H D display വരുന്നതാണ്. ഇതിൻ്റെ സ്പീക്കറൊക്കെ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഫിംഗർ പ്രിൻറ്റ് വരുന്നുണ്ട്. പിന്നെ ഇത് തേർട്ടീൻ പോയിൻറ്റ് ത്രീ ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ് വരുന്നത്. ചെറിയ സ്ക്രീൻ, നമുക്ക് കൊണ്ട് നടക്കാനൊക്കെ ഒന്നും കൂടി കൈകാര്യം ചെയ്യാനൊന്നും കൂടി സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണത്. പിന്നെ അതുപോലെ ഡെല്ലിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെല്ലിൽ ഇതാ പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷൻ, നമുക്കൊരു പുതിയ ലാപ്പ് എടുക്കുന്ന അതേ കണ്ടീഷനിലുള്ള ഒരു പീസാണത്. ഇത് ക്വാണ്ടിറ്റി ഇരിക്കുന്നുണ്ട്. ഇത് ഐ ഫൈവിലെ ടെൻത്ത് ജനറേഷൻ വരുന്നുണ്ട്. Sixteen G B RAM, two five six G B storage. ഇത് നമുക്ക് ഇരുപത്തി ഏഴ് അഞ്ഞൂറിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം. അതിൻ്റെ അതേ സെയിം I seven ഉണ്ട്. I seven നമുക്ക് മുപ്പത്തി ഒന്ന് അഞ്ഞൂറിന് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ സോണിയിൽ വരുന്നൊരു ലാപ്പാണ്. സോണിൻ്റെ ബയോ സീരീസിലുള്ള I ഫൈവിൽ eight G B RAM, two five six G B storage. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്കൊരു ചെറിയ വെയിറ്റേ വരുന്നുള്ളൂ. ക്യാരി ചെയ്യാനൊക്കെ വളരെ സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. ഇത് നമുക്ക് വെറും ഇരുപത് അഞ്ഞൂറിന് all Kerala free cash on delivery, courier service, full ആക്സസറിയോടുകൂടി ചെയ്ത് കൊടുക്കാം. ഇതിന് നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ആയാലും സ്പെയർ പാർട്സ് നമ്മുടെ കയ്യിൽ തന്നെ അവൈലബിൾ ആണ്. സ്പെയർ പാർട്സ് നമുക്ക് എത്തിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ത്രീ സിക്സ്റ്റി മോഡൽ എച്ച് പിൻ്റെ elite book I seven sixteen G B RAM, two five six G B storage, ഇരുപത്തി ഏഴ് അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റും. ഇത് നമുക്ക് ഇതേപോലെ ത്രീ സിക്സ്റ്റി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷന്, ഫിംഗർ പ്രിൻറ്റ് വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം പോർട്ടുകളുണ്ട്. ഇതേപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ നമ്മുടെ വീട്ടിൽ ടി വി ഒക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ ആ ടി വി തന്നെ ഒരു കമ്പ്യൂട്ടറാക്കി മാറ്റാൻ സാധിക്കും. അതിപ്പോൾ ടി വി എന്ന് പറഞ്ഞാൽ ഗൂഗിൾ ടി വി ആയിരിക്കും, ആൻഡ്രോയിഡ് ആയിരിക്കുമല്ലോ. അത് നമുക്ക് മാറ്റിയിട്ട് ഇന്റലിൻ്റെ വിൻഡോസ് ഒക്കെ ഉപയോഗിക്കാൻ സാധിക്കും. അതിൻ്റെ ഇത്തരത്തിലുള്ള സംഭവം മാത്രം മതി. അതായത് മിനി പി സി. എങ്ങനെ ഇതിൻ്റെ റേറ്റ് ഒക്കെ തന്നെ?
ഇത് നമുക്ക് ഇത് മാത്രമാണെങ്കിൽ പതിമൂന്ന് അഞ്ഞൂറിന് കൊടുക്കാം.
പതിമൂന്ന് അഞ്ഞൂറ്.
One year replacement warranty.
ആ, സ്പെക്കിൻ്റെ?
ഇതിന്റെ ഐ ഫൈവിലാണ് ഇതിന്റെ പ്രോസസ്സർ വരുന്നത്. ഐ ഫൈവില് eight G B RAM, two five six G B storage. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇത് S S D plus hard disk രണ്ടും കൂടി ഒരുമിച്ചിടാൻ ആ, പറ്റുന്ന ഒരു മെറ്റീരിയലാണത്.
ആ ആ ഓ
സ്റ്റോറേജ് നമുക്ക് hard disk S S D രണ്ടും കൂടി ഒരുമിച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഉള്ളിൽ ഇൻബിൾട്ട് ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ആ, പിന്നെ ഡിസ്പ്ലേക്ക് ഉൾപ്പെടെയാണെങ്കിൽ റേറ്റ്?
ഇതിൽ ഇത് ഡിസ്പ്ലേ ഉൾപ്പെടുകയാണെങ്കിൽ ഇതിന്റെ കൂടെ ഡിസ്പ്ലേ നമ്മൾ കൊടുക്കുന്നത് ഫ്രഷ് പീസാണ്, സെക്കൻഡ് അല്ല, ഫ്രഷ് പീസ്.
ആ
ഇത് പത്തൊമ്പത് ഇഞ്ചിന്റെ മോണിറ്റർ, ഒരു കീബോർഡ് ആൻഡ് മൗസിന്റെ ഒരു കോംബോ, പിന്നെ ഇതും റീഫർബിഷ്ഡിൽ വൺ ഇയർ, ഓൾ മൂന്നും വൺ ഇയർ വാറണ്ടിയിൽ നമുക്ക് പതിനാറ് അഞ്ഞൂറിനൊക്കെ ചെയ്യാൻ പറ്റും.
കൊടുക്കും. ആ, അപ്പോൾ ഒരു വീട്ടിൽ പി സി വേണമെന്നുള്ളവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പതിനാറ് അഞ്ഞൂറിന് സിമ്പിളായിട്ട് അധികം സ്ഥലം കളയാതെ ഒരു പി സി റെഡിയാക്കാം.
ആ അതെ. പിന്നെ ഇത് മെയിനായിട്ട് ഇതിന്റെ ഒരു പർപ്പസ് വരുന്നതെന്ന് പറഞ്ഞാൽ സ്റ്റഡി പർപ്പസുകൾ, സ്കൂളുകളിൽ, അതുപോലെ കോളേജുകൾ, പിന്നെ നമ്മളെ കമ്പനികളിലൊക്കെ billing purpose, study purpose, office use, അതിന് മെയിനായിട്ട് വരുന്നൊരു മെറ്റീരിയലാണ്.
കോളേജ്, അതെ. ആ, മെറ്റീരിയലാണ്
പിന്നെ ചെറിയ രീതിയിലുള്ള എഡിറ്റിങ്ങുകൾ പറ്റും, ഹൈ എൻഡ് എഡിറ്റിംഗ് വർക്കുകൾക്കൊന്നും സ്യൂട്ട് ആവില്ല.
പറ്റും. ആ,
പിന്നെ എച്ച് പിന്റെ എലൈറ്റ് ബുക്ക് സീരീസിലുള്ള വേറൊരു മോഡലാണത്. മെറ്റൽ ബോഡിയിൽ വരുന്നതാണ്. എച്ച് പിന്റെ എലൈറ്റ് ബുക്കിൽ ജി എയ്റ്റ് സീരീസിൽ വരുന്നത്, ഐ ഫൈവിൽ eleventh generation, sixteen G B RAM, five twelve G B storage. സ്റ്റോറേജും റാമും വേണമെങ്കിൽ നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഫിഫ്റ്റി പോയിന്റ് സിക്സിൽ ന്യൂമറിക് കീപാഡ് വരുന്നുണ്ട്. ഈ ഭാഗത്താണ് ഇതിന്റെ സ്പീക്കർ വരുന്നത്. രണ്ട് യു എസ് ബി പോർട്ട്, ഒരു ഹെഡ്ഫോൺ, ഒരു എച്ച് ഡി എം ഐ, ഇത്രയും പോർട്ടുകൾ ഇതിന് വരുന്നുണ്ട്.
നമുക്ക് I seven model ഏതാ പിന്നെ?
പിന്നെ നമുക്ക് ഐ സെവനിൽ വരുന്നത്, ഇത് ഐ സെവനിൽ ലൈറ്റ് വെയിറ്റ് ലെനോവോയുടെ തിങ്ക് പാഡ്, വളരെ വെയിറ്റ് കുറഞ്ഞിട്ടുള്ളൊരു മോഡലാണ്. ഇത് എക്സ് വൺ കാർബണിൽ I സെവനിൽ sixteen G B RAM, two five six G B storage വരുന്നതാണ്. ഇത് നമുക്ക് ഏറ്റവും ബെസ്റ്റിൽ ഇരുപത്തി രണ്ട് അഞ്ഞൂറിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം. ഇരുപത്തിരണ്ട് അഞ്ഞൂറിന്.
ആ, നല്ല അടിപൊളി പ്രൈസാണ്.
ആ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനുള്ള സാധനമാണ്. വിത്ത് ഒറിജിനൽ ഇതിൻ്റെ ടൈപ്പ് സി ആണ് ഇതിൻ്റെ അഡാപ്റ്റർ വരുന്നത്.
ആ,
ആവശ്യമുള്ളവരെന്ത് ചെയ്താൽ മതി, കോൺ നമ്പറിൽ വിളിച്ചാൽ മതി. ഇതൊക്കെ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും കൂടി റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതാണ്. ഇത് ഡെല്ലിൻ്റെ ലാറ്റിറ്റ്യൂഡ് സീരീസിൽ വരുന്ന ഒരു മോഡലാണ്. ടച്ച് സ്ക്രീന് വിത്ത് ടച്ചിൽ ഓഫീസ് വർക്കുകൾ, സ്റ്റഡി പർപ്പസ്, ലൈറ്റ് എഡിറ്റിങ്ങിനൊക്കെ പറ്റുന്ന ഒരു മോഡലാണ്. ഐ ഫൈവിൽ എയ്ത്ത് ജനറേഷന്, eight G B RAM, two five six G B storage, വേണമെങ്കിൽ sixteen G B RAM five twelve G ബിയിലൊക്കെ upgrade ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. പക്ക നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷന്. ഇത് നമുക്ക് ഇരുപത്തി ഒന്ന് ഫൈനൽ ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി യൂസ്ഡ് വേണ്ട, ഫ്രഷ് വേണമെന്നുള്ളവർക്ക് ഇത് ഫ്രഷ് ആയിട്ടുള്ള ഒരു ഫുൾ സെറ്റ് പി സി ആണ്. ഇതിൽ ഐ ഫൈവിൽ വരുന്ന eight G B RAM, two five six G B storage, five hundred G B hard ഡിസ്കിൽ വരുന്ന ഒരു സി പി യു പ്ലസ് ഒരു wireless combo, one year replacement warranty ഉള്ള ഒരു വയർലെസ് കോംബോ, കീബോർഡ് ആൻഡ് മൗസിൻ്റെ വയർലെസ് കോംബോ, പിന്നെ ഒരു നയൻറ്റീൻ ഇഞ്ചിൻ്റെ ഒരു മോണിറ്റർ, ഫുൾ ആക്സറീസോട് കൂടി നമുക്ക് എന്ത് ചെയ്യാം, പതിമൂന്ന് അഞ്ഞൂറിന് ഫയൽ ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ഗെയിമിംഗ് പി സി ആണ് വേണ്ടത്, ടു ജി ബി ഗ്രാ ഗ്രാഫിക്സോട് കൂടി ഒരു ഗെയിമിംഗ് പി സി ആണ് ഇതുപോലത്തെ ഫ്രഷ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. ഇരുപത്തി അയ്യായിരത്തിന് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് ഗെയിമിംഗ് പി സികൾ, ബിൽഡഡ് ഗെയിമിംഗ് പി സികൾ.
അപ്പോൾ ഇത് ഇതിനൊക്കെ എങ്ങനെ വാറണ്ടി?
ഇതിനൊക്കെ നമുക്ക് വാറണ്ടി വൺ ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്. ഇതൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഷോപ്പിൽ വരണമെന്നില്ല, നിങ്ങൾ അടുത്തുള്ള ഈ ഔട്ട്ലെറ്റുകളിൽ പോയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അവരെ തന്നെ റീപ്ലേസ് ചെയ്തിട്ട് വേറെ മെറ്റീരിയൽ നിങ്ങൾക്ക് എടുത്ത് ചെയ്ത് തരും.
അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ച് ഒരു യൂസ്ഡ് ലാപ്ടോപ്പ് എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് പെരുമ്പാവൂരുള്ള ഗാലക്സി കമ്പ്യൂട്ടേഴ്സ്. അപ്പോൾ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ കറക്റ്റ്?
ലൊക്കേഷൻ നമ്മൾ എറണാ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പെരുമ്പാവൂർ ഔഷധി ജംഗ്ഷനിലാണ് വരുന്നത്. പെരുമ്പാവൂർ ടൗണിൽ തന്നെ സിഗ്നലിൽ നിന്ന് ഒരു കാലടി റൂട്ടിലേക്ക് ഒരു നൂറ് മീറ്റർ മാറുമ്പോൾ വരുന്ന ജംഗ്ഷനാണ് ഈ ഔഷധി ജംഗ്ഷൻ. അവിടെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
അതെ, അപ്പോൾ ഈ ഒരു സ്റ്റോറിൻ്റെ ലൊക്കേഷൻ ഞാൻ എന്തായാലും കമൻറ്റിൽ പിൻ ചെയ്തേക്കാം. ഷഹദിനെ ബന്ധപ്പെട്ടാൽ മതി. ഷഹദ് നിങ്ങൾക്ക് എല്ലാ സഹായവും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള മോഡൽ ധൈര്യപൂർവ്വം ഇവിടെ വന്ന് ഓരോന്ന് ഇരുന്ന് നിങ്ങൾക്ക് ഓരോ ഡീറ്റെയിൽസും കൃത്യമായിട്ട് എത്ര സമയം എടുത്തിട്ട് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. ഇവിടെ ഇരുന്ന് രാവിലെ വന്നിട്ട് വൈകിട്ട് ചെക്ക് ചെയ്തിട്ട് പോയാൽ മതി. നിങ്ങൾക്ക് ഉറപ്പാക്കിയിട്ട് കൊണ്ടുപോകാം. പിന്നെ അത് മാത്രമല്ല, ഇനി കൊണ്ടുപോയിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഷഹദ് മാറ്റി തന്നോളൂ, ഒരു പേടിയും വേണ്ട.
അതെ
കാരണം നമ്മളിപ്പോൾ ഒരു നാലഞ്ച് വീഡിയോ അല്ലേ ചെയ്യുന്നത്, അതെ തുടർച്ചയായിട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ നല്ല ആ.
കാരണം സ്റ്റോക്ക് വരുന്നതനുസരിച്ചിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം എടുക്കാവുന്ന യൂസ്ഡ് ആയിട്ടുള്ള, അതായത് റീഫർബിഷ്ഡ് ആയിട്ടുള്ള ലാപ്ടോപ്പുകളാണ്. ഒക്കെ നല്ല നല്ലൊരു പുത്തൻ പോലെ ഇരിക്കും. അപ്പോൾ അങ്ങനത്തെ ഇപ്പോൾ ഇപ്പോൾ ഈ തവണ മാക്ബുക്കിൻ്റെ സ്റ്റോക്കും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി എച്ച് പിയുടെ ഒക്കെ നല്ല അടിപൊളി മോഡലുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ ഇപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മോഡൽ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. ഒരു അൻപതോളം മോഡലുകളുണ്ട് കാണിക്കാൻ. അപ്പോൾ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഡയറക്റ്റ് വരിക, അല്ലെങ്കിൽ ഷഹദിൻ്റെ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെട്ടാൽ മതി.